നേർത്ത സാരിയുടുത്ത് മഴസീൻ അഭിനയിക്കാൻ ആവശ്യപ്പെട്ടപ്പോൾ ശോഭന അന്ന് പ്രയോഗിച്ച ബുദ്ധി. നിങ്ങളിതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് കൂടി ചെയ്യുക. ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് വെളിപ്പെടുത്തലുകളും വിവാദങ്ങളും തുടരുകയാണ്. ഈ അവസരത്തിൽ തമിഴ് സിനിമാ രംഗത്ത് നിന്ന് തനിക്കുണ്ടായ അനുഭവം തുറന്നു പറഞ്ഞുകൊണ്ടുള്ള ശോഭനയുടെ ഒരു പഴയ അഭിമുഖം ശ്രദ്ധേയമാകുന്നു. സുഹാസിനി മണിരത്നത്തിന് 2023-ൽ നൽകിയ അഭിമുഖത്തിലായിരുന്നു ശോഭനയുടെ തുറന്നു പറച്ചിൽ. 1989-ൽ രജനീകാന്തിനൊപ്പം ശിവ എന്ന ചിത്രം ചെയ്തപ്പോൾ ഉണ്ടായ അനുഭവമാണ് അന്ന് അവർ പങ്കുവച്ചത്. രജനീകാന്ത് പക്ക ജെന്റിൽമാനാണെന്നാണ് ശോഭന പറഞ്ഞത്. ആ സിനിമയിൽ ഒരു മയസീനുണ്ടായിരുന്നു. സുതാര്യമായ വെള്ള സാരിയാണ് ഉപയോഗിക്കേണ്ടത്. ഉള്ളിൽ ധരിക്കാൻ ഒന്നുമില്ലെന്ന് ഞാൻ പറഞ്ഞു. വീട്ടിൽ പോയി തയ്യാറായി വരാനുള്ള സമയവുമില്ല. 10 മിനിറ്റിലാണ് ഷോട്ട് എന്ന് പറഞ്ഞു. മുൻകൂട്ടി പ്ലാൻ ചെയ്ത ഒരു കൊലപാതകം പോലെയാണ് ഈ സംഭവം എനിക്ക് തോന്നിയത്, ശോഭന പറഞ്ഞു. അതൊരു വലിയ പ്രൊഡക്ഷനായിരുന്നുവെന്നും തനിക്ക് ഉത്തരവാദിത്തമുണ്ടായിരുന്നുവെന്നും ശോഭന വ്യക്തമാക്കി. AVM സ്റ്റുഡിയോയിൽ പ്ലാസ്റ്റിക്കിന്റെ ടേബിൾ ക്ലോത്ത് ഉണ്ടായിരുന്നു. അതെടുത്ത് അടിപ്പാവടയ്ക്കുള്ളിൽ ധരിച്ചു. ഷൂട്ടിംഗ് സമയത്ത് രജനി സാർ എന്നെ എടുത്തു പൊക്കിയപ്പോൾ പ്ലാസ്റ്റിക് കവറിന്റെ ശബ്ദം കേട്ടു. അദ്ദേഹത്തിന്റെ മുഖഭാവം ഇപ്പോഴും ഓർക്കുന്നുണ്ട്. എന്നാൽ അദ്ദേഹം ഇത് ആരോടും പറഞ്ഞില്ല. സെറ്റിൽ എല്ലാവരും കംഫർട്ടബിൾ അല്ലേ എന്ന് അദ്ദേഹം ഉറപ്പുവരുത്തി, ശോഭന കൂട്ടിച്ചേർത്തു.